ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു തോരൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അമരക്ക വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. ഇത് ഞങ്ങളുടെ ഇവിടെ അമരക്ക എന്നാണ് പറയുക, അമരപ്പയർ എന്നൊക്കെ പറയും തോന്നണു. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ അല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിൽ നാരൊക്കെ എടുത്ത് രണ്ട് ഇത് പൊളിച്ച് നോക്കി ഇതിൽ പുഴുവൊന്നുമില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തി നല്ല കുനുകുനാന്നരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് കഴുകി വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊക്കെ മുഴുവനായിട്ട് പോയ ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിത് നമ്മുടെ കൈ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു വലിയ സവാള കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇതിങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്നങ്ങ് സോഫ്റ്റായി വന്നാൽ മതി. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. സവാളക്ക് പകരം ചെറിയുള്ളി ചേർക്കേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ഒന്ന് വഴന്ന് വന്ന ശേഷം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള അമരക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഈ അമരക്കായ്ക്ക് അധികം വേവൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് വെള്ളവും ചേർത്ത് കൊടുക്കുന്നില്ല, മൂടി വെക്കുന്നുമില്ല. മൂടി വെച്ച് ആവി വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നങ്ങനെ കുഴഞ്ഞ പരുവത്തിൽ ഒരു എന്താ പറയുക, അതിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുണ്ടാവില്ല, രസം ഉണ്ടാവില്ല അത്. അതുകൊണ്ട് മൂടി വെക്കുന്നില്ല. അത് മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തേങ്ങയ്ക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെന്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവും കേട്ടോ. ഇതാ ഇതുപോലെ കളർ ചേഞ്ച് ആവും. ഇപ്പം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇത് പൊളിച്ച് നോക്കി കട്ട് ചെയ്തെടുക്കലാണ് ഒരു പണിയായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഉണ്ടാക്കലൊക്കെ പെട്ടെന്ന് കഴിയും. പൊളിച്ച് നോക്കണമെന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ പുഴുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വെജ് തോരനൊക്കെ നോൺ വെജ് തോരനാവാതിരിക്കാനാണ് പൊളിച്ച് നോക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.